ലൈവിലിരുന്നാൽ പോലും എന്റെ ഗെയിം കളിക്കുമ്പോൾ വാച്ചിങ് നിനക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല, മനസ്സിലായോ?
സത്യമല്ലേ?
അത് 2 ദിവസം മുമ്പ് stream start ചെയ്തപ്പോ നേരെ വന്നിട്ട് അല്ല, അവൻ വാണമെന്ന് വിളിച്ചത് സിംപ്ലിഫൈ ചെയ്ത ആള് നോർമലൈസ് ചെയ്ത് സിംപ്ലിഫൈ ചെയ്ത് my bad, എന്റെ തെറ്റാണ്
My bad, my bad. ഇങ്ങനെ പറഞ്ഞ simple.
ആ, എന്റെ തെറ്റാണ്.
വാണമെന്ന് വിളിച്ച് ഒരു ഒന്ന് അതങ്ങ് Simplify ചെയ്തതങ്ങ് bro, ഈ സാധനം വെക്കുമ്പോഴേ ഇത് ഇപ്പൊ സ്ട്രീമിങ്ങിലോട്ട് വന്നോണ്ടുള്ള അഡ്വൈസ് ആയിട്ട് കൂട്ടിയാൽ മതി ബ്രോ.
My bad, my bad, my bad, my bad.
ഇത് സെറ്റുമ്പോൾ ഇതിനകത്ത് മോണോ സ്റ്റീരിയോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് മോണോ ഇതാക്കണം. ഇപ്പൊ ഇത് മോണോയിലെ കിടക്കണം, സ്റ്റീരിയോ ആക്കണം, എന്നാലേ ഈ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവനെ പേഴ്സണലായിട്ട് വിളിച്ചിട്ടുള്ളൂ. വേറെ ആരും അവന്റെ വീട്ടുകാരെ കുടുംബക്കാരെ ഒന്നും ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷെ അവൻ എന്റെ വാപ്പാക്കും എന്റെ തന്തയ്ക്കും എന്റെ തന്തക്കൊക്കെ വിളിച്ചിട്ടുണ്ട്.
വിളിക്കും വിളിക്കും. നിന്നെ പോലെ തന്തയില്ലായ്മ പറഞ്ഞ പിന്നെ വിളിക്കാതെ ആരെ പിന്നെ വിളിക്കണ്ടേ? ആരെ?
ആ കള്ള നായിന്റെ മോനെ നാട്ടിൽ നിന്ന് പറഞ്ഞു വെച്ചിട്ടില്ലെങ്കിൽ ഈ നാടൻ കുട്ടിച്ചോറാക്കും.
നീ ഞാൻ നിമ്പരത്തിൽ നിങ്ങളുടെ ചോദിച്ചത് ഇവൻ പട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ച് പട്ടി എന്ന് മാത്രമേ വിളിക്കാൻ പറ്റത്തുള്ളൂ. അല്ല, ചില്ലറ കഴയല്ലേ അവന്റെ
അങ്ങനൊന്നും പറ്റൂല.
അപ്പൊ കരിയപ്പലയാടി പൊലയാടി മോനെ, എനിക്ക് നിന്നോട് ഇത്രേ പറയാനുള്ളൂ. എന്റെ വീട്ടുകാർക്ക് നീ
കരിവേപ്പില വെച്ച് എന്ത് നീ പറഞ്ഞു?
കരി കരി കരി
എന്തിനു പറഞ്ഞു? നീ വേണ്ട മറ്റേ പണ്ട് മറ്റേ
എഴുതി വെച്ച്.
കരിയെന്നൊക്കെ.
ആ കള്ള നായിന്റെ മോനെ നാട്ടിൽ നിന്ന് പറഞ്ഞു വെച്ചിട്ടില്ലെങ്കിൽ ഈ നാടൻ കുട്ടിച്ചോറാക്കും.
നിങ്ങൾ അവൻ്റെ കഥകൾ കേൾക്കണം. കഥകൾ കേട്ടാൽ നിങ്ങൾ ഇതൊന്നും അല്ല, അഴുക്കച്ചെറുക്കൻ, തന്തേക്കാൾ മോശം.
നീ പഴയതൊന്ന് അടിച്ചു നോക്കിയാൽ മതി. ഒരു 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 ഇതിലും വലിയ റാപ്പുകളൊക്കെ കേൾപ്പിച്ചു തരാം. പിന്നെ ഇപ്പൊ എന്റെ ഓഡിയൻസ് കുറച്ച് പേര് ഫാമിലി ഓഡിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ അധികം പാട്ടൊന്നും പാടുന്നില്ല.
സൈലന്റ് ആയി, സൈലന്റ് ആയി, നമ്മൾ സൈലന്റ് ആയി.
അതിനുള്ള ഞാൻ തരും. ഈ എത്ര വലിയ കുണ്ണ ഗെയിമർ എന്ത് പൂർണ്ണയായാലും എനിക്കൊരു മരുമില്ല, മനസ്സിലായില്ലേ? ഞാൻ അനക്കാ വിളിച്ചിട്ടുള്ളത് നായിന്റെ മോനെ,
ഓ.
ആണോ?
അപ്പൊ നീ വിളിക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക.
പൊലയാടി മോനെ. ആ അല്ല, പക്ഷെ ഇപ്പൊ
വീട്ടിലിരിക്കണവരെ ഞങ്ങളെന്റെ വീട്ടുകാരനോ ഇതിനൊന്നും പറയാനായിട്ട് ഞങ്ങൾ വന്നിട്ടില്ല, ചെയ്തിട്ടില്ല.
ഇതാര് സൈഡില്?
ആ
നിങ്ങക്ക് എന്തെങ്കിലും പേഴ്സണലായി വിളിക്കണമെന്നുണ്ടെങ്കിൽ.
നീ ഒന്ന് ചോദിച്ചു നോക്കിയേ ആരാ വിളിച്ചത് നിന്റെ ഫോണില്. കാണിച്ചു കൊടുക്കട്ടെ? അല്ലല്ല കാണിക്കാം, അല്ല അങ്ങനെ കാണിച്ചും കൊടുക്കാം.
കാണിക്കളയാ, കാണിക്കളയാ, കാണിക്കളയാ.
അല്ല ഞാൻ വിളിച്ചിട്ട് അതുണ്ട് ഇതുണ്ടെന്നോ? മണവാളെന്ന് പറയുന്ന അക്കൗണ്ടിനകത്തുനിന്ന് വന്നതാ. ഹലോ എന്ന് പറഞ്ഞ ആദ്യം ഒരു മെസ്സേജ് വന്നു, രണ്ടാമത്തെ മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. ഓഡിയോ കോൾ 2 വട്ടം വിളിച്ചു, ഞാൻ എടുത്തു, സംസാരിച്ചു. ബ്രോ പറയുമ്പോ എല്ലാം പറയണ്ടേ, ആരാ വിളിച്ചത് ആരാ ഇതാക്കിയെന്നൊക്കെ കാണണ്ടേ? മനസ്സിലായ?
സമ്മതിച്ചു, എനിക്കൊരു മരുമില്ല. ഇനി നീ എന്ത് കുണ്ണേന്ന് എനിക്കൊരു മരുമില്ല. ഞാൻ നിന്റെ അടുത്ത് എന്റെ വയല അറിയാതെ ഒരു വാണമെന്നുള്ള സംഭവം വന്നു. അതിന് ഞാൻ പറഞ്ഞു, ഞാൻ സോറി ഞാൻ ക്ഷമ ചോദിക്കാനുണ്ട്. എനിക്ക് ഈ മൈരി ഇതിന്റെ കാര്യം എനിക്കറിയില്ല, മനസ്സിലായില്ലേ?
ആണോ? അപ്പൊ അറിയാതെ നിന്റെ തന്ത എന്നുള്ള വാക്ക് അറിയാതെ എന്റെ വായിൽ വന്നതാ.
നമ്മൾ സോറി ചോദിച്ചു, നമ്മൾ സോറി ചോദിച്ചു, നമ്മൾ സോറി, നമ്മൾ സോറി.
നമ്മുടെ സോറി ചോദിക്കാൻ വരുന്ന റെഡിയായിരുന്നു. അറിയാതെ എന്റെ വായിന്ന് വന്നു പോയതാണ് നിന്റെ തന്ത എന്നുള്ള.
ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
പിന്നെ നീ ഡെയിലി ചേട്ടാ ചേട്ടാന്ന് വിളിക്കുന്ന ഒരാള് നീ ഇവിടെ പോയിട്ട് വാണം ചേട്ടാ എന്ന്
വേണം.
വേണം.
പറഞ്ഞിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ നടന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എങ്ങനെ പുള്ളി അത് നിന്റെ മൂക്കൗണ്ട് അടിച്ച് പൊട്ടിക്കുവോ അതോ അതും കേട്ടോണ്ട് നിന്നെ മറ്റേ ഇതാക്കുവോ? വളരെ പയ്യെ ഞാൻ സൈഡിൽ കൂടെ മൈക്കിലൊന്നും കേൾക്കാതെ വാണം എന്ന് പറഞ്ഞ് പോയെന്ന്.
അറിയാതെ പറഞ്ഞില്ലേ?
എന്തൊരു എക്സ്ക്യൂസ് ആണോ വാണമേ?
വായിൽ വന്നു പോയതോ? ഓക്കെ, അത് ഞാൻ സോറി ചോദിക്കാനോ ഓക്കെയാണ്, ഞാൻ ക്ഷമ ചോദിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പേഴ്സണലായിട്ട് ഒരാളെ തെറി വിളിക്കാനോ ഒരു പരിപാടിക്ക് പോകാത്ത ഒരാളാണ് ഞാൻ. നീ അതിന് കയറി വന്നിരുന്നിട്ട് എന്റെ കുടുംബക്കാർക്ക് ഒരു തേങ്ങ അറിയില്ല, എന്റെ വീട്ടുകാർക്കൊന്നും അറിയില്ല, എന്റെ തന്തയ്ക്ക് വിളിക്കാൻ മാത്രം പൂറി മോനെ നീ ആരാ മാതിരാ?
പോക്കൃത്തരം കാണിച്ചാൽ ഇങ്ങനെയായിരിക്കും വീട്ടിലിരിക്കുന്നവരൊക്കെ കേൾക്കേണ്ടി വരും മച്ചാനെ, അതാദ്യം മനസ്സിലാക്ക്.
വാണമെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, വാണമെന്ന് പറഞ്ഞു, അതിനാണ് നീ ഉണ്ടാക്കിയത്.
என்ன தப்பா பேசுறாங்க, எங்க அப்பாவை தப்பா பேசுறாங்க, ஸ்கூல் பசங்க மாதிரி பேசிட்டு இருக்கான்டா அவன்.
നീ നിനക്ക് എന്തെങ്കിലും വഴിയായിട്ട് നീ എന്ത് മരുന്ന് നീ ചെയ്തോ, എനിക്ക് കുഴപ്പമില്ലല്ലോ, മനസ്സിലായില്ലേ? പക്ഷെ വീട്ടിലുള്ള ആൾക്കാർ തന്തക്കും മരുന്ന് വിളിക്കരുത്, അത് വിളിക്കാൻ നിൽക്കണ്ട പൂറി മോനെ, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. നീ ബാക്കി എന്താ വെച്ച് ചെയ്.